ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് BJP കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഒരു നിർണായക നീക്കം ഇപ്പോൾ ഉണ്ടാവുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ പലരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെയും അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തെയും. ഈ പറയുന്ന തരത്തിൽ വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ, അതായത് BJP ഔദ്യോഗികമായി ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ചില രഹസ്യ റിപ്പോർട്ടുകൾ പ്രകാരം അതോടൊപ്പം തന്നെ വരുന്ന വാർത്തകൾ പ്രകാരം പത്മജ വേണുഗോപാൽ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ ആകാൻ പോകുന്നു എന്ന വാർത്ത ഇപ്പോൾ വളരെ വലിയ തോതിൽ ചൂടുപിടിച്ചിരിക്കുകയാണ്. അമിത് ഷാ പത്മജയെ വിളിച്ചിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് പത്മജ വേണുഗോപാൽ രാജ്യ തലസ്ഥാനത്തെ ഗവർണറാകാൻ പോകുന്നു, ലഫ്റ്റനന്റ് ഗവർണർ ആകാൻ പോകുന്നു. അമിത് ഷാ പത്മജയെ വിളിച്ചു എന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മുൻ കോൺഗ്രസ് നേതാവും ലീഡർ കെ കരുണാകരന്റെ മകളും BJP നേതാവുമായ പത്മജയ്ക്ക് വലിയൊരു അംഗീകാരമാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത 100% സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ ശരിയാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ തന്നെ മലയാളി വനിതയുടെ കയ്യൊപ്പുകൾ ചാർത്തുന്ന തരത്തിലോട്ട് തന്നെയാണ് ഈ ഒരു നീക്കം മാറുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിൽ നിന്നും എല്ലാ തരത്തിലും അവഗണന നേരിട്ട പത്മജ വേണുഗോപാൽ, അർഹിക്കുന്ന സ്ഥാനങ്ങൾ കൊടുക്കാതിരുന്ന കോൺഗ്രസിൽ നിന്നും അവസാനം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ വേണ്ട എന്ന് വച്ചുകൊണ്ട് BJPയിലേക്ക് എത്തിയ പത്മജ വേണുഗോപാൽ, ആ പത്മജയ്ക്ക് BJP അർഹിക്കുന്ന സ്ഥാനം കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ ഇതാ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു സ്ഥാനം പത്മജയിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ KPCC general സെക്രട്ടറിയും കോൺഗ്രസ് വനിതാ വിഭാഗം നേതാവുമായിരുന്നു പത്മജ വേണുഗോപാൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളാണ്. KPCC നേതൃത്വത്തോടും തൃശൂർ DCCയോടും 2021 മുതൽ നിലനിന്ന് പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ 2024 മാർച്ച് 7-നാണ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്. നിലവിൽ 2025 മാർച്ച് 24 മുതൽ BJP ദേശീയ കൗൺസിൽ അംഗമായി തുടരുകയാണ് പത്മജ വേണുഗോപാൽ. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി 1960 ഒക്ടോബർ 27-ന് തൃശൂരിൽ ജനനം. മുൻ ലോക്സഭാംഗവും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ BA ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ 2001-ൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണം എന്ന് ആഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ മകളെ ഉന്നത ഭരണ പദവിയിൽ എത്തിക്കണം എന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് BJP കേന്ദ്ര സർക്കാർ എന്നതും യാദൃച്ഛികമായി മാറുകയാണ്.